Hello everyone, welcome to Aifer Education. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്കോസൈഡ് എന്ന് പറയുന്ന ടോപ്പിനെ കുറിച്ചാണ്. യൂണിറ്റ് വൺ എക്കോളജിസവും പിന്നെ യൂണിറ്റ് ഫൈവ് I ആറിലും I ആറും ഐ ആറിലെ എൻവിറോൺമെൻറ്റൽ ഇഷ്യൂസും റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് എക്കോസൈഡ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുവാണെങ്കിൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ കോൺസെപ്റ്റ് ആണ് എന്ത് എക്കോസൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് എക്കോസൈഡ് എന്ന് നമുക്ക് നോക്കാം. Ecocide is defined as unlawful or wanton acts committed with knowledge that there is a substantial likelihood of severe and either widespread or widespread or long-term damage to the environment being caused by those acts. അപ്പം എൻവിറോൺമെൻറ്റിനെ, പ്രകൃതിയെ ഡാമേജ് ചെയ്യുന്ന തരത്തിലുള്ള ഏതൊരു ആക്ടിവിറ്റിയും അല്ലെ ആക്റ്റും എന്താണ്? എക്കോസൈഡ് ആണ്. എക്സ്പെഷ്യലി വിത്ത് the knowledge. നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നു അല്ലെ ഒരു പ്രവൃത്തി ചെയ്യുന്നു, ഒരു act, we are involve in an activity that damage environment, അതാണെന്ത് എക്കോസൈഡ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏതൊരു പിന്നെ എൻവിറോൺമെൻറ്റിനെ, പ്രകൃതിയെ നാശത്തിലാക്കുന്ന അല്ലെങ്കിൽ ഡാമേജ് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി എന്താണ്? എക്കോസൈഡ് ആണ് എന്നുള്ളതാണ്. The definition was provided by the independent expert, pa- expert panel for the legal definition of ecocide formed by Stop Ecocide Foundation എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ അല്ല സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ്റെ എക്സ്പേർട്ട് ബോഡിയാണെന്ത് ഇതിൻ്റെ ഡെഫിനിഷൻ, ഇങ്ങനൊരു ഡെഫിനിഷൻ എക്കോസൈഡിന് ഇങ്ങനൊരു ഡെഫിനിഷൻ തരുന്ന കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം it is nothing but unlawful or wanton acts committed with knowledge that there is a substantial likelihood of severe and widespread damage to environment environment അതായത് പ്രകൃതിയെ പ്രകൃതിക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന ഏതൊരു ആക്ടിവിറ്റി എന്താണ്? എക്കോസൈഡ് ആണ് എന്നുള്ളതാണ്. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ecocide. The term ecocide was coined. ആരാണ് ടേം എക്കോസൈഡ് എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തത്? The term ecocide was coined in nineteen seventy by Professor Arthur Galston. ഇതാണ് പ്രൊഫസർ ആർത്തർ ഡബ്ല്യു ഗാൽസ്റ്റൺ. അദ്ദേഹം ഒരു ബയോളജിസ്റ്റ് ആണ് ഒരു ബയോളജിസ്റ്റ് ആണ് In a plea for an international agreement to ban the practice. അപ്പം ഇത് ബാൻ ചെയ്യാൻ വേണ്ടി, അതായത് എൻവിറോൺമെന്റിനെ, പ്രകൃതിയെ നാശത്തിലാക്കുന്ന അല്ലെ ഡാമേജ് ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനെ ബാൻ ചെയ്യാൻ, അങ്ങനെയാണെന്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണെന്ത് ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് എക്കോസൈഡ് എന്ന് പറയുന്ന ടേം അദ്ദേഹം കോയിൻ ചെയ്യുന്നത്. Since then several other attempts have been made to make ecocide the substan subject of international treaties or at least to reach a political agreement. അപ്പം ഒരുപാട് ഡിസ്കഷനിൽ എന്താണ്, it was a hot topic in many of the discussions. അപ്പം പിന്നെ അത് ഇന്റർനാഷണൽ ട്രീറ്റിയുടെ ഭാഗമാക്കണം അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലോൻ്റെ ഭാഗമാക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളും എന്താണ് നടന്നിരുന്നു എന്നുള്ളതാണ്. അപ്പം എക്കോസൈഡിൻ്റെ പിന്നെ എക്കോസൈഡ് റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളും നടന്നിരുന്നു to make it an important part അല്ലെങ്കിൽ important subject of international treaties or international law എന്നുള്ളതാണ്. In nineteen seventy two the Swedish Prime Minister Olof Palme gave a speech at the U N conference on the human environment in which he said the immense destruction brought about by indiscriminate bombing by large-scale use of bulldozers and herbicides is an outrage sometimes described as ecocide. അപ്പം നയൻറ്റീൻ സെവൻറ്റി ടു എന്താണ് അന്നത്തെ സ്വീഡിഷ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഒലഫ് പാം എക്കോസൈഡിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നു the destruction brought about by indiscriminate bombing. അപ്പം വാർ റിലേറ്റഡ് ആയിട്ടുള്ള ബോംബിങ്ങും എക്സ്പ്ലോഷൻസും കാര്യങ്ങളൊക്കെ എന്താണ് നമ്മളെ പ്രകൃതിക്ക് നാശ I mean അത് it it will create അല്ലെ it will have an negative impact അല്ലേ. അപ്പം അത് അതോടൊപ്പം തന്നെ യൂസ് ഓഫ് ബുൾഡോസേഴ്സ്, ഹെർബിസൈഡ്സ്, ഇത് ഇതെല്ലാം എന്താണ്, ഇതിനെല്ലാം നമുക്ക് എക്കോസൈഡ് he term അല്ലെ he describe such activities as ecocide എന്നുള്ളതാണ്. ബോംബിങ്ങും പിന്നെ ഹെർബിസൈഡ്സും അതോടൊപ്പം തന്നെ large scale use of bulldozers എല്ലാം എന്താണ് എക്കോസൈഡ് ആണെന്നാണ് അദ്ദേഹം പറയ പറഞ്ഞത് പറയുന്നത് which requires urgent international attention and it requires urgent international attention അല്ലെങ്കിൽ it deserves urgent international attention എന്നുള്ളതാണ്. അപ്പം നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ സ്വീഡിഷ് അന്നത്തെ സ്വീഡിഷ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഒലഫ് ഒലഫ് പാമു എന്താണ് എക്കോസൈഡിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പരാമർശിക്കുന്നുണ്ട് അദ്ദേഹത്തിലെ അദ്ദേഹത്തിൻ്റെ nineteen seventy two speech at U N conference on the human human environment. Ecocide is considered as considered as a form of environmental crime and is often associated with significant negative impacts on biodiversity, ecosystem and human well-being. Already പറഞ്ഞ പോലെ എക്കോസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രകൃതിക്ക് നാശം വരുത്തുന്ന നാശം വരുത്തുന്ന അല്ല ഡാമേജ് ചെയ്യപ്പെട പ്രകൃതിക്ക് ഡാമേജ് വരുത്തുന്ന ഏതൊരു ആക്ടിവിറ്റി എന്താണ് അത് എക്കോസൈഡ് ആണ് എന്നുള്ളതാണ്. It's a form of environment. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ അത് it's a form of environmental environmental crime. Recognizing ecocides as a crime aims to hold individuals and corporations accountable for the actions and to prevent further environmental degradation. അപ്പം എന്താണ് എക്കോസൈഡ് ഒരു ഇന്റർനാഷണൽ ക്രൈം അല്ലെങ്കിൽ ക്രൈം ആക്കുന്നു, ഇമ്പോർട്ടൻറ്റ് നാഷണൽ ക്രൈം ആക്കുന്നു അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രൈം ആക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അത് നമ്മൾ മനുഷ്യന്മാരെ എന്താണ് കുറച്ചുകൂടെ അക്കൗണ്ടബിൾ ആക്കുക എന്നുള്ളതാണ്. മനുഷ്യന്മാരെ കുറച്ചുകൂടെ കൺട്രോൾഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അക്കൗണ്ടബിൾ ആക്കും മനുഷ്യന്മാരെ മാത്രമല്ല ബിഗ് കോർപ്പറേഷൻസ് ബിഗ് കോർപ്പറേഷൻസ് അവരെയൊക്കെ എന്താണ് കുറച്ചുകൂടെ അക്കൗണ്ടബിൾ ആക്കും, അതോടൊപ്പം തന്നെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. To prevent environmental degra further environmental degradation എന്നുള്ളതാണ്. Ecocide is crime in twelve countries. ഇപ്പം നിലവിൽ പന്ത്രണ്ട് രാജ്യത്തിൽ അതെന്താണ് എക്കോസൈഡ് എന്ന് പറയുന്നത് ക്രൈമാണ്. എക്കോസൈഡ് എന്ന് പറയുന്ന ഒരു ക്രൈമാണ് as per the national laws. അപ്പോൾ അത് അതിൽ റഷ്യ വരും, വിയറ്റ്നാം വരും, യുക്രൈൻ വരും, റീസെൻ്റ് ആയിട്ട് ബെൽജിയം വരും. അപ്പം റഷ്യ വരും, വിയറ്റ്നാം വരും, യുക്രൈൻ വരും, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ബെൽജിയം എക്കോസൈഡിനെ ഒരു ക്രൈമാക്കി റെക്കഗ്നൈ ക്രൈമാണെന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. With nations mulling laws around criminalising environmental damage that it is wilfully caused and harms humans, animals and plant. അപ്പം പന്ത്രണ്ട് രാജ്യങ്ങൾ എന്താണ്, പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിലവിൽ എക്കോസൈഡ് ഒരു ക്രൈമാണ് as per the national law. The Federal Parliament of Belgium has made history by becoming the first country in the European continent to recognize ecocide as a national as well as international crime. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ബെൽജിയമാണെന്ത്, ലേറ്റസ്റ്റ് ആയിട്ട് ബെൽജിയമാണ് എക്കോസൈഡിനെ ഒരു നാഷണൽ ക്രൈം ആയിട്ട് റെക്കഗ്നൈസ് ചെയ്തത്. And by becoming the first country in the European first country in the European continent. അപ്പം ബെൽജിയമാണെന്ത് first country in Europe to recognise അല്ലെങ്കിൽ to declare ecocide as a national as well as international crime. അതാണ്. ഇതൊരു കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ, ഇതൊരു കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് ആണ്. അപ്പോൾ ഇതാണ് എക്കോസൈഡിനെ കുറിച്ച് ഒക്കെ മെയിനായിട്ട് പറയാനുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ എൻവിറോൺമെൻറ്റിനെ, പ്രകൃതിനെ പിന്നെ ഡാമേജ് ചെയ്യുന്ന ഏതൊരു ആക്ടിവിറ്റി എന്താണ് എക്കോസൈഡ് ആണ് എന്നുള്ളതാണ്. അപ്പം പന്ത്രണ്ട് രാജ്യങ്ങളാണെന്ത് എക്കോസൈഡ് കറണ്ട് നിലവിൽ പന്ത്രണ്ട് രാജ്യങ്ങളാണ് എക്കോസൈഡിനെ ഒരു ക്രൈമായിട്ട് recognise as per the international law, അല്ല sorry as per the national law പന്ത്രണ്ട് രാജ്യങ്ങളാണ് എക്കോസൈഡിനെ ക്രൈമായിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എക്കോസൈഡ് എന്ന് പറയുന്ന ടേം ആരാണ് കോയിൻ ചെയ്തത്? ആർതർ ഡബ്ല്യു ഗാസ്റ്റൺ എന്ന് പറയുന്ന ബയോളജിസ്റ്റ് ആണെന്ത് നയൻറ്റീൻ സെവൻറ്റിയിൽ എക്കോസൈഡ് എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അതൊരു ഇന്റർനാഷണൽ, അത് it comes under international attention, അത് ഒരുപാട് ചർച്ചകൾക്ക് അത് വഴി തുറന്നു എന്നുള്ളതാണ്. അത് പിന്നെ ecocide as per international treaties അല്ലെങ്കിൽ ആസ് പെർ ഇന്റർനാഷണൽ ലോ അതൊരു ക്രൈം ആക്കി മാറ്റണം, അല്ലെങ്കിൽ അത് ഇന്റർനാഷണൽ ക്രൈം ആയി ആക്കണം എന്ന് എന്ന രീതിയിലുള്ള ഒരുപാട് ചർച്ചകൾ അത് കഴിഞ്ഞ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് എക്കോസൈഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. അപ്പം അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ bye from Aifer Education.